Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India vs Australia നാലാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ ടീം ഫോളോ ഓൺ ഒഴിവാക്കാൻ വേണ്ടി പൊരുതുകയാണ്. ഇന്ന് രാവിലെ നമുക്ക് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. Rishabh Pant ഉം ആ, രവീന്ദ്ര ജഡേജയും മടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ക്രീസിൽ നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിങ്ടൺ സുന്ദറുമാണ്. നിതീഷ് കുമാർ റെഡ്ഡി അറുപത്തിയൊന്ന് പന്തിൽ നാൽപ്പത് റൺസുമായിട്ട് ക്രീസിലുണ്ട്. വാഷി ക്രീസിലേക്ക് ഇറങ്ങി ഇരുപത്തിയേഴ് പന്തിൽ അഞ്ച് റൺസുമായിട്ട് അദ്ദേഹത്തിന് കൂട്ട് നിൽക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഓസ്ട്രേലിയ നാനൂറ്റി എഴുപത്തിനാല് റൺസാണ് അവരുടെ ആദ്യ ഇന്നിങ്സിൽ അടിച്ചിരുന്നത്. India ഇപ്പോൾ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ്. ഇന്നലെ തന്നെ നമുക്ക് അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഇന്ന് Rishabh Pant ആണ് ആദ്യം പുറത്തു പോയത്. മുപ്പത്തേഴ് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തിയെട്ട് റൺസ് എടുത്തു. അദ്ദേഹത്തെ നദാൻ ലിയോൺ പിടിച്ച് പുറത്താക്കിയായിരുന്നു സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ. പിന്നീട് രവീന്ദ്ര ജഡേജയെ നദാൻ ലിയോൺ എൽ ബി ഡബ്ല്യുയിൽ കുരുക്കി. അദ്ദേഹം അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് അടിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും നമ്മൾ ട്രെയിൽ ചെയ്യുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് റൺസ് പുറകിലാണുള്ളത് ആദ്യ ഇന്നിങ്സിലെ ഓസ്ട്രേലിയയുടെ സ്കോറിനോട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ടാസ്ക്കാണ് നമ്മുടെ കുട്ടികളുടെ മുന്നിലുള്ളത്. പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് ഫോളോ ഓൺ ഒഴിവാക്കുക എന്നുള്ളതാണ്. വാഷിക്കും ആ, നിതീഷിനും അതിന് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത സെഷന് വേണ്ടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.